നമുക്ക് അവകാശപ്പെട്ടത് ഒരിക്കലും നഷ്ടപ്പെടത്തില്ല കേട്ടോ. ദൈവം നമ്മളോട് വാഗ്ദത്തം ചെയ്തത് നമ്മുടെ കൈവശം തന്നെ വരും, ഒരു സംശയമില്ല. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ജോഷുവയുടെ പുസ്തകം പതിനാലാമത്തെ അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ യോശുവ അവനെ അനുഗ്രഹിച്ചു. ഹെബ്രോൻ മല യെഫുന്നയുടെ മകനായ കാലേബിന് അവകാശമായി കൊടുത്തു. അങ്ങനെ ഹെബ്രോൻ ഇന്നുവരെ കെനിസ്ത്യനായ യെഫുന്നയുടെ മകൻ കാലേബിന് അവകാശമായിരിക്കുന്നു. അവൻ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയെ പൂർണ്ണമായി പറ്റി നിന്നതുകൊണ്ട് തന്നെ. ഹെബ്രോന് പണ്ട് കിര്യത്ത് അർബ എന്ന് പേരായിരുന്നു. അർബ എന്നവൻ അനാക്യരിൽ വെച്ച് അതിമഹാനായിരുന്നു. അങ്ങനെ യുദ്ധം തീർന്നു, ദേശത്തിന് സ്വസ്ഥത വന്നു. അങ്ങനെ യുദ്ധം തീർന്നു, ദേശത്തിന് സ്വസ്ഥത വന്നു. കണ്ടോ, എല്ലാവർക്കും കിട്ടേണ്ടതെല്ലാം കിട്ടി, പക്ഷെ അത് സന്തോഷത്തോടെ അനുഭവിക്കാൻ കഴിയുന്നില്ല. സന്തോഷത്തോടെ അനുഭവിക്കാൻ കഴിയാതിരിക്കുന്ന സമയത്താണ് എന്താണ് അതിൻ്റെ റീസൺ എന്ന് ഇങ്ങനെ ജോഷുവ ചെകഞ്ഞ് ചിന്തിച്ചപ്പോൾ ഒരു കാര്യം അവന് മനസ്സിലായി. കിട്ടേണ്ട കാര്യം കിട്ടേണ്ടവന് ഇതുവരെ കിട്ടിയിട്ടില്ല. ആർക്കാ? കാലേബിന്. കാലേബാരാ? ആ, അവൻ ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവനാണ്. അവിടെ പറയുന്നു യെഫുന്നയുടെ മകനായ കാലേബ്. ഹല്ലേലൂയ. ഇവര് എഫ്രൈം ഗോത്രത്തിലും യഹൂദ ഗോത്രത്തിലും പെട്ടവരാ ജോഷുവായും കാലേബും. ഈ കാലേബ് വഴക്കുണ്ടാക്കാൻ പോയില്ല. അവൻ പറഞ്ഞില്ല എനിക്കിങ്ങനെ വേണമെന്ന്, പിടിച്ചു പറിക്കാൻ പോയില്ല യാക്കോബിനെ പോലെ. അവൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ഇതേ സ്വഭാവം നമുക്ക് മൊർദെഖായിലും കാണാൻ പറ്റും. അഹശ്വേരോശ് രാജാവിന് വലിയൊരു പ്രതിസന്ധി കടന്നു വന്നപ്പോൾ മൊർദെഖായി സഹായിച്ചതാണ്. പക്ഷെ തിരിച്ചൊരു പ്രതിഫലം കിട്ടിയില്ല. അവൻ മിണ്ടാനൊന്നും പോയില്ല. കാരണം എൻ്റെ നിക്ഷേപം സ്വർഗമാണ്, എൻ്റെ നന്മയുടെ ഉറവിടം ദൈവമാണ്. ആ ബോധ്യമുള്ള ആരും കൊടി പിടിക്കാൻ പോകത്തില്ല, പരാതി പറയാൻ പോകത്തില്ല. അവനറിയാം എനിക്ക് അവകാശപ്പെട്ട എൻ്റെ കൈവശം ദൈവം കൊണ്ട് തരും, ദൈവം കൊണ്ട് തരും. ഇവിടെ അതാ സംഭവിക്കുന്നത്. എല്ലാവർക്കും എല്ലാം കിട്ടി, പക്ഷെ സന്തോഷത്തോടെ അതിനകത്ത് കഴിയാൻ പറ്റുന്നില്ല. യോശുവ കാലേബിനെ വിളിച്ചിട്ട് എന്ത് ചെയ്ത്? അനുഗ്രഹിച്ച് ആ അനാക്യ മല്ലന്മാരുടെ ദേശത്തേക്ക് വിടുക. ഹെബ്രോൻ, അവൻ ആ ദേശത്തിൻ്റെ മെയിൻ സാധനം. അവനെ വെട്ടി ആത്മാവിൽ നിയോഗത്തോട് അതിൻ്റെ മേൽ ജയം ദൈവം കൊടുത്തു. നിയോഗത്തിൻ്റെ സമയങ്ങൾ വെളിപ്പെട്ടു. എന്ത് സംഭവിച്ചു? മല്ലൻ തകർന്നു. അർബ, ഹല്ലേലൂയ, അർബ എന്ന അതിമഹാനായ മല്ലനെ കാലേബിൻ്റെ നേതൃത്വത്തിൽ തകർത്ത് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഹെബ്രോൻ എന്ന് പറയുന്ന മല, ഹെബ്രോൻ എന്ന് പറയുന്ന ദേശം തിരികെ പിടിച്ചു.
ജീസസ്, ഹാലലൂയ. എല്ലാവർക്കും എല്ലാം കിട്ടി. പക്ഷെ പ്രധാനപ്പെട്ടത് കാലേബിന് വേണ്ടി ദൈവം കരുതി വെച്ചിരുന്ന മൊർദെഖായുടെ വിഷയം നോക്കിയേ, അവിടെ അത് തന്നെയാണ് കാണുന്നത്. പ്രധാനപ്പെട്ടത് ദൈവം കരുതി വെച്ചേക്കുമായിരുന്നു മൊർദെഖായിക്ക് വേണ്ടി. അമ്പത് മുഴം ഉയരമുള്ള കഴുകുമരം ഉണ്ടാക്കിയിട്ട് ഇവനെ തകർക്കാനായിട്ട് അനുവാദം ചോദിക്കാനാണ് വന്നത്. പക്ഷെ ഹാമാനെ ശബ്ദിക്കാൻ ദൈവം സമ്മതിച്ചില്ല, അനങ്ങാൻ ദൈവം അനുവദിച്ചില്ല. പിന്നെയോ മൊർദെഖായി അനുഗ്രഹിക്കുന്ന എല്ലാ വാക്കുകളും അവൻ്റെ വായിലൂടെ കേൾപ്പിച്ച് മൊർദെഖായി അനുഗ്രഹിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചെന്നറിയാമോ? ഒന്ന്, ഇവർ രണ്ടുപേരും ദൈവത്തിന് വേണ്ടി നിന്നു. രണ്ട്, ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാനുഷികമായിട്ടൊരു ചരട് വലിക്കാനോ മാനുഷികമായിട്ടൊരു വളഞ്ഞ വഴി നോക്കാനോ പോയില്ല. മൂന്ന്, ദൈവം എന്നെ അനുഗ്രഹിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞ് നിന്നപ്പോൾ ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ നിവർത്തി അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി. ഈ സന്ദേശം എനിക്ക് നിങ്ങൾക്കുള്ളൊരു താക്കീതാണ്. ഈ സന്ദേശം എനിക്ക് നിങ്ങൾക്കുള്ളൊരു മുന്നറിയിപ്പാണ്. നമ്മുടെ ജീവിതത്തിലും വളഞ്ഞ വഴികൾ വേണ്ട. ദൈവം നമ്മളെ മാനിക്കും, ഒരു സംശയമില്ല. പക്ഷെ അതുവരെയും വെയിറ്റ് ചെയ്യാൻ തയ്യാറാകണം. കപടതയും വക്രതയും ചരടുവലിയും കസേരപിടുത്തവും ഒന്നും നമുക്ക് വേണ്ട. വിശ്വസ്തനായി നിന്നാൽ മതി. മാനിക്കേണ്ട സമയത്ത് ദൈവം നമ്മളെ മാനിക്കും. നമുക്ക് അർഹതപ്പെട്ടത് ആരും കൊണ്ടുപോകാൻ സ്വർഗം സമ്മതിക്കത്തില്ലെന്നേ. കർത്തൃകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാമോ? അഭിഷേകം, ദൈവനിയോഗം ഈ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കും, നമ്മുടെ ഭാവിയുടെ കാര്യങ്ങളെ തീരുമാനിക്കും കേട്ടോ. കർത്തൃകരങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, രണ്ട് വ്യക്തിത്വങ്ങളുടെ സ്വഭാവ സവിശേഷതകളെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി അവരിലൂടെയുള്ള ദൈവിക ഇടപെടലുകൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ചില ദൈവപ്രവൃത്തികൾ വെളിപ്പെടാൻ നിങ്ങളുടെ ദാസൻ എന്ന നിലയിൽ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് വരെ കാണാത്ത ചില അനുഗ്രഹങ്ങളിലേക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ കാലെടുത്ത് വെക്കട്ടെ. മഹത്വം, ബഹുമാനം, പുകഴ്ച അങ്ങേക്ക് തരുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കാലേബിനെ പോലെ വ്യത്യസ്ത സ്വഭാവമുള്ളവനായിട്ട് നമുക്ക് നിൽക്കാം. മൊർദെഖായിയെ പോലെ സ്വജനത്തിൻ്റെ ഗുണകാംക്ഷിയായിട്ട് നമുക്ക് മാറാം. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.